അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പഴംപൊരിൻ്റെ മാവിൽ ഒരു ചേരുവയും കൂടി ഞാനിവിടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പഴം മുക്കിയെടുക്കാൻ പാകമായിട്ടുള്ള വായുവാട്ടുള്ളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 2 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ 3 ടേബിൾ സ്പൂണ് ആട്ടപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ആട്ടപ്പൊടിക്ക് പകരമായിട്ട് 2-3 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഞാനിവിടെ പഞ്ചസാര മധുരത്തിന് ആവശ്യമായിട്ട് ഒരു 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കണുള്ളൂ. അത് നല്ല മധുരമുള്ള പഴമല്ലേ, അപ്പോൾ പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഉപ്പും പിന്നെ അതുപോലെ ഒരു 2.5 ടേബിൾ സ്പൂണോളം തൈരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ട തൈരാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മാവിൽ ഒരു ചേരുവയും കൂടി ചേർക്കണത്. അപ്പോൾ ഈ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും പഴംപൊരി. അല്ലാന്നുണ്ടെങ്കിൽ ദോശമാവാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ കൂടുതലും ചേർത്ത് കൊടുത്തിട്ടില്ല, ഒരു 2 നുള്ളോളം 1/4 ടീസ്പൂണിൻ്റെ കുറവായിട്ടായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ മഞ്ഞളുടെ ഒരു ടേസ്റ്റ് വരും ചെയ്യും, പിന്നെ ഒരു കുത്തുന്ന ഒരു കളറ് വരും ചെയ്യും. അപ്പോൾ ഒരു ചെറുതായിട്ടൊരു കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചും കണ്ട് ഇതൊന്നും കണ്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാവുക്ക് പാകത്തിന് വേണ്ടിയിട്ട്, അപ്പോൾ ഇത് കൂടണ്ട, അപ്പോൾ കുറേശ്ശെ ഒഴിച്ചും കണ്ട് ഇതും കണ്ട് കലക്കിയെടുക്കാനാണ്. അപ്പോൾ ഈ സ്പൂൺ വെച്ചിട്ട് തന്നെ കണ്ട് കലക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കട്ടകളൊക്കെ ഉണ്ടാവും, കൈ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കുഴച്ചെടുത്താലൊക്കെ മതി. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മിക്സിയിലിട്ടുങ്ങാണ്ട് ഒന്നും കണ്ട് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ കട്ടകളൊക്കെ ഒന്നാണ് മിക്സായി കിട്ടുമല്ലോ, അപ്പോൾ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അത് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാവ് ഇനി ഒരു 3-4 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല ഉഷാറായി കിട്ടും കേട്ടോ. ഞാനിവിടെ സമയമില്ലാത്ത കാരണം 1 മണിക്കൂർ നേരം മാത്രം വെച്ചിട്ടുള്ളൂ. പിന്നെ പെട്ടെന്ന് തന്നെ ചുട്ടെടുത്തിട്ടാ കുട്ടികൾക്ക് ചായക്ക് കൊടുക്കാൻ നേരമായപ്പോൾ. എന്നാലും ഞാൻ അപ്പസോഡൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഈ അപ്പസോഡൊന്നും കുട്ടികൾക്ക് വയറിനൊന്നും ഇത്ര നല്ലതൊന്നുമല്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ കുറച്ച് നേരം വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ അധികം കൂടുതൽ സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 3-4 മണിക്കൂർ നേരമൊക്കെ വെക്കുകയെന്നുണ്ടെങ്കിൽ പഴംപൊരി ഒന്നും കൂടി ഉഷാറാവും കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല പൊങ്ങി വന്നും ചെയ്തിരുന്നു, നല്ല ഉഷാറായിരുന്നു കേട്ടോ. നല്ല മഴ ഉണ്ടായിരുന്നേനു. പിന്നെ ആട്ടപ്പൊടിയാണല്ലോ, പിന്നെ അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടുത്തെ പഴം എടുത്തിട്ടുള്ളത് അത്യാവശ്യം നല്ല പഴുത്തിട്ടുള്ള പഴമാണ്. നല്ല വലിപ്പമുണ്ട് കേട്ടോ, നല്ല നീളമുണ്ട്, അതുപോലെ നല്ല കനക്കുള്ള പഴമാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ 3 പീസാക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ കട്ടില്ലാതെ എടുക്കുമ്പോൾ നമുക്ക് പഴമൊക്കെ മുറിഞ്ഞ് പോവുക ചെയ്യും കേട്ടോ. അപ്പോൾ ചെറുതാണെന്നുണ്ടെങ്കിൽ 2 പീസൊക്കെ ആക്കി എടുത്താൽ മതി.
അപ്പോൾ ഇത് 3 പീസാക്കിയിട്ട് ഇതുപോലെ കണ്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നടു മുറിച്ചിങ്ങാണ്ട് ഞാൻ അങ്ങനെ ആക്കി എടുക്കുകയാണ് ഏറെ ചെയ്യലുണ്ട്. അപ്പോൾ ഈ മാവൊക്കെ മുക്കി പൊരിക്കുമ്പോൾ നല്ല എണ്ണ അങ്ങോട്ട് കൂടുതൽ ഒഴിക്കണമല്ലോ. അപ്പോൾ പിന്നെ ആണെങ്കിൽ ഒഴിച്ചിട്ടുള്ള എണ്ണയൊക്കെ പിന്നെ നമ്മൾ അധികം കൂടുതൽ പൊരിക്കാനൊന്നും എടുക്കൂല. ഈ പൊരിച്ചിട്ടുള്ള ബാക്കി എണ്ണ അത്ര നല്ലതല്ല എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ ഈ ചട്ടി നല്ല കുഴിയുള്ള ചട്ടിയാണ്. അപ്പോൾ എണ്ണ എത്ര ഒഴിച്ചിട്ടുണ്ടെങ്കിലും കാണൂല കേട്ടോ, കുഴിയുള്ള ചട്ടിയായ കാരണം. അപ്പോൾ ഈ പഴംപൊരി ഇങ്ങനെ ഇടുന്ന സമയത്ത് തന്നെ താന്ന് കിടക്കുകയും ചെയ്യും. പിന്നെ മറിച്ചിടുന്ന സമയത്ത് അങ്ങോട്ട് വളഞ്ഞിങ്ങാണ്ട് നിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പരന്ന പാത്രമാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഉഷാറായിട്ട് തന്നെ പഴംപൊരി കിട്ടും. അപ്പോൾ ഞാൻ ഈ ചട്ടി കൊണ്ട് വെച്ചും ചെയ്ത് പിന്നെ കേട്ടോ ഞാൻ ആലോചിച്ച് മറ്റേ വേറെ ചട്ടി വെച്ചാൽ മതിയായിരുന്നെന്ന്. അപ്പോൾ കണ്ടില്ല, പഴംപൊരി കണ്ടില്ല, നല്ല ഉഷാറായിട്ട് തന്നെ കണ്ട് പൊങ്ങി വരണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലാവുമ്പോൾ ഇങ്ങനെ മറിച്ചിടാൻ കുറച്ചൊരു പ്രയാസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി കൂടുതൽ എണ്ണ ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ ഇത് എണ്ണ പിന്നെ നമ്മൾ ഈ പഴംപൊരി പൊരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള എണ്ണ പിന്നെ അങ്ങനെ ഉണ്ട് ഒഴിവാക്കുമ്പോൾ അത് ഭയങ്കര ഇതല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ്. കണ്ടില്ല, നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊരിക്കണ സമയത്ത് തന്നെ നല്ല കണ്ട് വീർത്ത് വന്നിരുന്നേനു. പിന്നെ ചൂട് കൊടുക്കാനെ തന്നെ കുട്ടികളൊക്കെ അതിനെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോ എടുക്കാൻ കുറേ ഒരുപാട് സമയം കഴിഞ്ഞിട്ട് ആണ് വീഡിയോ എടുക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ തണുത്ത കാറിൻ്റെ ശേഷം പിന്നെ അത്യാവശ്യമൊക്കെ അങ്ങനെ കുറച്ച് താന്ന പോലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് പിന്നെ വീഡിയോ ഒക്കെ എടുത്തത്. അങ്ങനെ അല്ലേ ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കണം. അപ്പോൾ ഒരു കയ്യിൽ ഫോണൊക്കെ ആയ കാരണം പൊരിക്കണ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ആണ്ടും കൊണ്ടൊക്കെ ഫോണൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിലേക്ക് നോക്കാൻ പറ്റാതാവണത്. അപ്പോൾ ഇതിൻ്റെ കൊമ്പും ഇതൊക്കെ ഉള്ള ഒന്നാണ്ട് എടുത്തിട്ട് കൊടുക്കുക. നമ്മൾ ഇങ്ങനെ മാവ് പാത്രം എടുത്ത് പിടിച്ചിട്ട് എടുക്കുക എന്നുണ്ടെങ്കിൽ അത്ര ഇതുണ്ടാവില്ല. അപ്പോൾ ഈ ഫോണ് കയ്യിലാവുമ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പഴംപൊരിയൊക്കെ പല തണുത്തിട്ട് ഇങ്ങോട്ട് ഇതായിക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അപ്പോൾ ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും.